മരിക്കാൻ സമയത്ത് പ്രത്യേകം ഒരു അസുഖമില്ല. ഭഗവാനാണ് നിറവീട് സത്യമായിട്ട് കൈലാസാന ഈ മരിക്കാൻ സമയത്ത് ഒരു അസുഖമില്ലായിരുന്നു.
അപ്പം അതങ്ങനെ ചെയ്യണമെന്ന് അച്ഛൻ പറഞ്ഞു, അതങ്ങനെ ചെയ്യണം.
Gopan Swami സമാധിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ നിൽക്കുന്ന സമയത്താണ് ഈ അമ്മച്ചി വീണ്ടും പോയിട്ട് ഓരോ ഇന്റർവ്യൂ കൊടുത്തിട്ട് വീണ്ടും സ്വന്തം പല്ലിയുടെ കുത്തി മണക്കുക എന്നുള്ളതാ. അദ്ദേഹം ആ ഒരു ചിതയിലേക്ക് പോകുന്ന, സോറി തെറ്റിപ്പോയി, ചിതയല്ല, അവരാ സമാധിയിലേക്ക് പോകുന്ന സമയത്ത് ഒരു അസുഖവും ഉണ്ടായിരുന്നില്ല എന്ന് അമ്മച്ചി ഇപ്പൊ പറയുന്നു. അപ്പൊ പറയുന്നു ഡയബറ്റീസ് മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, മരുന്നൊക്കെ കുടിച്ച് ഇൻസുലിനൊക്കെ എടുത്തിട്ടാ പോയതെന്നുള്ളത്. അതുകൂടാതെ കണ്ണ് കാണില്ല എന്നൊരു കാര്യം ഈ വീഡിയോയിൽ ഇത് അമ്മച്ചി തുറന്നും പറയുന്നു. എന്താണ് എന്താണ് ഇവിടെ നടക്കുന്നത്? ഇതാ മൂത്ത മകൻ, സോറി രണ്ടാമത്തെ മകൻ, ഈ ചങ്ങായി അങ്ങോട്ടോട്ട് മാറിപ്പോവാടോ. ഈ രണ്ടാമത്തെ മകനാണ് നമ്മുടെ ആ ഒരു പൂജാ കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന പൂജാജി. പൂജാജി പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഡാഡി പറഞ്ഞതുപോലെയാണ് ഒക്കെ ചെയ്തതെന്നുള്ളത്. അതായത് ഇത് മുഴുവൻ ട്രിക്കായിരുന്നു. ഒരു വലിയ ഡൗട്ടാണല്ലേ? എന്തായാലും നമുക്കൊന്ന് പരിശോധിച്ച് പോവുക തന്നെ വേണം. ഇതോടുകൂടി വീഡിയോ അവസാനിപ്പിക്കാനുള്ള പരിപാടി തന്നെയാണ് കേട്ടോ. ചില ആളുകൾ പറയും നീ ഇത് അടിച്ചു തൂങ്ങി നിൽക്കുകയാണെന്നുള്ളത്. പക്ഷെ ഇത് കണ്ടോണ്ടിരിക്കുമ്പോൾ ചെയ്യാതിരിക്കാൻ കഴിയുന്നില്ലടേ, അതുകൊണ്ടാണ്. ഒന്ന് കാണാൻ.
ഈ ലോകത്ത് അച്ഛൻ ആരാണെന്ന് അറിയണം. അപ്പം അതിന് എന്താണോ ഈശ്വരൻ കണ്ടിരിക്കുന്നത് ആ മാർഗം ഈശ്വരനാണ് അത് എന്ന്. അതുകൊണ്ടാണ് ഈശ്വരൻ ആ മാർഗം എന്നുകൊണ്ടാണ് ഇത്രയും ലോകം അറിഞ്ഞത്.
എല്ലാം കൂടെ എടുത്ത് ഈശ്വരന്റെ മണ്ടയിലോട്ടാണ് കയറ്റി വെക്ക്, അപ്പൊ ഈശ്വരന്റെ തലയിലായില്ല എല്ലാതും. എന്താണ് എന്റെ പൊന്നു ബ്രോ നിങ്ങളുടെ കുഴപ്പം എന്താണ്? ശിവൻ, പിന്നെ കൈലാസനാഥൻ, പിന്നെ സമാധി, സമാധി സമാധി സമാധി, എന്താണ്, എന്താ കുഴപ്പം എന്താ? ഇത് വല്ലാത്തൊരു അവസ്ഥയാണ് കേട്ടോ. അതായത് ഇത്രയും കാര്യങ്ങൾ നടക്കുന്നതൊക്കെ ഈശ്വരന്റെ കർമ്മകണ കർമ്മ കർമ്മ സാധനം കൊണ്ടാണെന്നാ പറയുന്നത്. ഇതൊക്കെ കണ്ടുകൊണ്ട് പരമശിവൻ ഇരുന്ന് അന്തം വിട്ടിരിക്കുകയാവും, എന്തൊക്കെയാണ് എന്റെ പേരും പറഞ്ഞ് കാട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. ഓക്കെ, എന്തായാലും ആ വീഡിയോ അടുത്തതും കൂടി ഒന്ന് പ്ലേ ചെയ്ത് തരാം.
തീർത്ഥാടകർ തീർത്ഥാടകർ വരുന്നുണ്ട്, ഒരുപാട് പേര് തൊഴാൻ വേണ്ടിയിട്ട് എത്തുന്നുണ്ട്, ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ എത്തുന്നുണ്ട്.
അപ്പോൾ ഇനി ഭാവിയിൽ കൂടുതൽ ആൾക്കാർ വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
ഓ, ഭഗവാൻ എന്താണോ നിശ്ചയിക്കുന്നത് തീർച്ചയായിട്ടും അത് നടക്കുന്നതായിരിക്കും. ആ ഈശ്വരൻ നിശ്ചയിക്കുന്നതിനപ്പുറം ഈ ലോകത്തൊന്നുമില്ല.
എല്ലാ ജാതി മത വിഭാഗങ്ങളും വരും.
എല്ലാ ജാതി മത വർഗ ഭേദമന്യേ തീർച്ചയായിട്ടും ഈശ്വരനെ തൊഴാൻ ഇവിടെ വരുന്നതായിരിക്കും.
ഏയ്, അതെങ്ങനെയാടോ ശരിയാവുക? എല്ലാ ജാതി മതത്തിലുള്ള ആളുകൾ വന്ന പ്രശ്നമല്ലേ? മുസ്ലിങ്ങൾ വന്ന പ്രശ്നമല്ലേ? സനന്ദം കേക്കണ്ട, സനന്ദം കേട്ട കാലുവാരി നിലത്തടിക്കാനാണ് സാധ്യത. മുസ്ലിങ്ങളൊന്ന വഴിക്ക് പോകേണ്ട പൊന്നു മക്കളെ. അല്ല, ഏത് വിശ്വാസികളെന്നാ പറയുന്നത്? മുപ്പത്തിമുക്കോടി ദൈവങ്ങൾ ഓൾറെഡി ഞങ്ങൾ ഹിന്ദുക്കൾക്കുണ്ട്. ഇനി അതിന്റെ മുകളിൽ ഒരു ആൾ ദൈവത്തിനും കൂടി കൊണ്ടുവച്ച് അത് മാത്രമൊന്നല്ല രസം. അതായത് പോസ്റ്റ്മോർട്ടം ചെയ്യപ്പെട്ട ലോകത്തിലെ ആദ്യത്തെ ദൈവം. കൊള്ളാം, നല്ല പരിപാടിയാ. ഇനി ഇതൊന്നല്ല രസം, ഇവരെ സഹായിക്കാൻ വേണ്ടി വന്നത് വിശ്വ ഹിന്ദു പരിഷത്ത്, പിന്നെ അവർ കണ്ടം വഴി ഓടി, പിന്നെ വേറെ ഏതോ പരിഷത്തും വന്നിട്ട് ഇവരെ സഹായിച്ചു. സഹായിക്കുന്നതിൽ കുറച്ചെങ്കിലും ഒരു ഒരു ഇത് വേണം എന്റെ പൊന്നമ്മച്ചി. അമ്മച്ചി പറഞ്ഞ വാക്കെന്ന് കേട്ടോ.
ഒക്കെ സഹകരിച്ചെങ്കിലും അവർ നോക്കിയപ്പം ഞങ്ങളതിൽ കേസ് പറയാനും പൈസയില്ല. ഈ അമ്പലത്തിനെ അവ മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള പൈസ നമ്മളെ ആസ്തിയായിട്ട് ഇല്ല. ആക്കി നിന്ന പാർട്ടിക്കാരെ അവർ വന്ന അവർ ഈ കുടുംബ ആസ്തി ഉള്ളവർ എത്ര പേരുണ്ട്? ആർ എസ് ആയിട്ടാണ് ഇവർക്ക് കൂട്ട്.
വെറുതല്ല, ആർ എസ് എസ്സുകാരായിട്ടാണ് അവർക്ക് കൂട്ട്. ഡാഡിക്കും മക്കൾക്കും ആർ എസ് എസ്സുകാരുമായിട്ടാണ് കൂട്ട്. അതുകൊണ്ടാണ് ഹിന്ദു പരിഷത്തൊക്കെ ഓടി അങ്ങ് വന്നത്. മെമ്പർഷിപ്പുള്ള ആൾക്കാരായതുകൊണ്ട് സഹായിക്കാതിരിക്കാൻ പറ്റൂലല്ലോ ഓടി വന്നത്. പക്ഷെ എന്ത് ചെയ്യാനാ, കയ്യിൽ പൈസ ഇല്ല എന്ന് മനസ്സിലാക്കി അവര് അങ്ങ് പൊടിയും തട്ടിപ്പോയി. ഒരുപാട് പൈസ ചെലവ് അന്ന് തന്നെ വന്നിട്ടുണ്ട്. നമ്മളൊക്കെ അന്തം വിട്ടതാ. അവര് മനസ്സിലായിട്ടുണ്ടാവും ഇനി നിന്ന ട്രൗസർ പൊളിയും, അങ്ങനെ പൈസ ഇറങ്ങുന്നുള്ളത്. എന്തായിരുന്നു പരിപാടിയിലെ, എത്ര ആളുകളാ വന്നത്, എന്ത് വലിയ പരിപാടിയായിരുന്നു. ആകെ അമ്പത് അമ്പത്തഞ്ച് ആൾക്കാരുണ്ടാവും. അത് ഇവരുടെ മെമ്പർഷിപ്പ് ഉള്ള കുറച്ച് ആളുകൾ. ഈ വിഷയത്തിൽ ആർ എസ് എസിനെയും കൂടി ഒരു വലിച്ചിട്ടിട്ടുണ്ട്. സന്തോഷം. എല്ലാ ഹിന്ദുക്കളെയാണ് ആദ്യം പൊക്കിയടിക്കാൻ നോക്കിയത്. അത് കഴിഞ്ഞ് എല്ലാവരും ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇനി അമ്മച്ചി പറയുന്ന ഒരു കാര്യമുണ്ട്. അത് അദ്ദേഹത്തിന്റെ ആ ഒരു സമാധി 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 അതുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഒന്ന് കേട്ടോക്കി.
ഈ പോ കണ്ണിൻ്റെ കാഴ്ച മങ്ങലുകൊണ്ട് ഒരു പടിയിൽ ചവിട്ടും, അടുത്ത പടി ഇങ്ങനെ ശില്പയെ ഒന്ന് പേടിച്ച് അച്ഛാ കൈ ഒന്ന് മോ സഹായിക്കും ഈ പടി ഇറങ്ങുമ്പോൾ, അല്ലാതെ നേരെ അങ്ങ് നടക്കും.
ഓക്കെ, അല്ലെങ്കിൽ നേരെ അങ്ങ് നടക്കും. കണ്ണ് കാണില്ല എന്നുള്ള കാര്യം ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. കണ്ണ് കാണില്ല, മകൻ തന്നെയാണ് കൊണ്ടുപോയി അവിടെ ഇരുത്തിയത് എന്നാണ് പറയുന്നത്. അതിന് മുന്നേ പറഞ്ഞത് വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ പോയി അവിടെ ഇരുന്ന് ചെയ്തു എന്നും പറയുന്നുണ്ട്. ഇതിനൊക്കെയാണ് ജനങ്ങൾ എന്ത് പറഞ്ഞത്, ഇടപെടലുകൾ നടത്തിയത്. കണ്ണ് കാണാത്ത ആള് നടന്നു പോയി ഇരുന്നു, പിന്നെ കൊണ്ടേ ഇരുത്തി, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെയാണ് പൊന്നമ്മച്ചി പ്രശ്നമായത്. പിന്നെ ഇപ്പോഴും നിങ്ങൾ വീണ്ടും വീണ്ടും ഇന്റർവ്യൂകൾ കൊടുക്കുന്നത് കൊണ്ടും നിങ്ങൾക്ക് ആകെ വീണ്ടും വീണ്ടും ആളുകൾ അറിയില്ലേ, ഒരാൾ ദൈവത്തെയാണ് നിങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. നിലവിലുള്ള ആൾ ദൈവങ്ങളെ കൊണ്ട് തന്നെ ഞങ്ങൾ പൊറുതി മുട്ടിയിരിക്കുക. ഇവിടെയുള്ള വിശ്വാസികളായിട്ടുള്ള കുറച്ച് ആളുകൾ മാത്രം ആ അതിലേക്ക് പോകണ്ടെന്ന് വിചാരിക്കും. എന്നാൽ അന്ധവിശ്വാസികളായിട്ടുള്ള ആളുകൾ മുഴുവൻ അങ്ങോട്ട് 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 പോകും. ഇനി അവിടെ ശിവനാണ് ഇരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഒരു മനുഷ്യൻ പോസ്റ്റ്മോർട്ടം ചെയ്യപ്പെട്ട ഒരു ബോഡിയെ ശിവനാക്കാൻ പോവുകയാണ് ഇവര്. പ്രതിഷ്ഠയുണ്ടത്ര, ശിവരാത്രിയുടെ അന്ന് പ്രതിഷ്ഠ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. വിശ്വാസികളെ നിങ്ങൾ പൊക്കോളൂ കേട്ടോ, അതായത് അവരെ വിശ്വസിക്കുന്ന ആളുകളെ നിങ്ങൾ പൊക്കോ.
മരിക്കാൻ സമയത്ത് പ്രത്യേകം ഒരു അസുഖമില്ല. ഭഗവാനാണ് നിറവീട് സത്യമായിട്ട് കൈലാസാനത്. ഈ മരിക്കാൻ സമയത്ത് ഒരു അസുഖമില്ലായിരുന്നു.
എന്റെ പൊന്നമ്മച്ചി എന്തിനാണ് ഈ വാക്കുകൾ വീണ്ടും വീണ്ടും പറയുന്നത്? ഞങ്ങൾ വിശ്വസിച്ച് വിശ്വസിച്ച് ഒരസുഖവുമില്ല. പക്ഷെ ഇൻസുലിന്റെ മരുന്ന് വെറുതെ ഒന്ന് കുത്തിയിട്ടുണ്ട്, പിന്നെ രണ്ടും പില്ല എന്താ ഏതോ ഒന്ന് കുടിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. വെറുതെ കുടിച്ചതാണ്, ഒരു അസുഖമില്ല ആൾക്ക്, ഒരു അസുഖമേ ഇല്ല. ഓക്കെ, ആളുകളെ നെഞ്ചത്തിനുള്ളിൽ അത് എഴുതി വെച്ചോളി, ഒരു അസുഖമില്ലാതെ ആള് പോയത്.
മരിക്കണേന് രണ്ട് ദിവസത്തേക്ക് മുമ്പ് ഞങ്ങൾ കള്ളം പറയണത്, ഞങ്ങൾ ഒരു കട്ടിലാണ് കിടക്കണത്. മരി രണ്ട് ദിവസത്തേക്ക് മുമ്പ് രാത്രി വെളുപ്പാരായാലും ഒരു മൂന്നേ കാലായപ്പം പിന്നെ എന്നെ വിളിച്ച്, അപ്പം ചെറിയൊരു അമറലോടെ എന്നെ വിളിച്ച്, അപ്പം എന്ത് വെള്ളം വേണമെന്ന് വെച്ചപ്പം ഓന്ന് മൂണി, അപ്പം വെള്ളം കൊണ്ട് കൊടുത്ത്, അപ്പം ഞാൻ പോകും കേട്ടാ താമസിക്കാതെ എന്ന് വാക്ക് രണ്ട് പ്രാവശ്യം പറഞ്ഞു. മൂന്നാമത്തെ പ്രാവശ്യം വെള്ളം അങ്ങ് കുടിക്കുകയും ചെയ്തു.
ഓക്കെ, പൊന്നമ്മച്ചിക്ക് ഓരോ സമയത്ത് ഈ കാര്യം പറയുമ്പോൾ പല രീതികളാണ്. എന്നാലും പറയുന്നത് വെക്കുന്ന ഒന്നാണ്, വെള്ളം കുടിച്ചിട്ട് സമാധിയിലേക്ക് ഞാൻ പോകുന്നു എന്ന് കാര്യം പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു സംഭവമാണ് പറഞ്ഞത് എന്ന രീതിയിൽ സമാധി എന്ന വാക്ക് ഉപയോഗിച്ചിട്ടില്ല. ഇനി അത് എങ്ങാനും പറഞ്ഞ് നെഞ്ചത്തോട്ട് കയറാൻ വന്ന പൊന്നു മക്കളെ, സമാധി എന്ന വാക്കിവിടെ ഉപയോഗിക്കുന്നേ ഇല്ല. ഇത് ആളുകൾ കേട്ട് കേട്ട് കേട്ടൊരു സംഭവമായി എന്ന് ചേച്ചിക്ക് മനസ്സിലായി, ഓ സോറി പൊന്ന അമ്മച്ചിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് അമ്മച്ചി ആ വാക്ക് ഉപയോഗിക്കാത്തത്. പ്രത്യേകം നിങ്ങളത് ശ്രദ്ധിക്കണം കേട്ടോ.
പിന്നെ ഈ എപ്പോഴും നിവേദ്യവും പാൽപ്പായസമൊക്കെ കുടിച്ച് കുടിച്ച് ആളിന് ഈ സരസ്വതി ഹോസ്പിറ്റലിൽ വന്നപ്പം അവർ ഷുഗറുണ്ട്, ബി പി ഉണ്ട് എന്നൊക്കെ പറഞ്ഞ്. അപ്പം അതിനാ അവർ പറഞ്ഞ് പ്രായം ഇത്രയായി, ബി പിയുടെ ഗുളികയും ഷുഗറിൻ്റെ ഇഞ്ചക്ഷൻ ഇൻസുലിനാണ് വയ്ക്കണം, ഇത് നിങ്ങൾ മുടങ്ങാൻ കൊടുക്കണം, ആ പേപ്പർ വേണമെങ്കിൽ ഞാൻ ഇപ്പം എടുത്ത് തരാം.
പക്ഷെ സമാധിയിൽ പോയിരിക്കുന്ന സമയത്ത് ഒരു അസുഖവും ഇല്ല കേട്ടോ. പേപ്പർ എടുത്ത് തരും, പക്ഷെ അസുഖമില്ലേ, ഒരു അസുഖമില്ല, ഇൻസുലിൻ എടുത്തിട്ടില്ല, ഗുളിക കഴിച്ചിട്ടില്ല, കഞ്ഞി മാത്രം കുടിച്ചിട്ടുള്ള ഒരു കട്ടൻ ചായ. പിന്നെ ഷുഗർ എങ്ങനെ വന്നെന്ന് കേട്ടല്ലോ, അത്യാവശ്യം നല്ല രീതിയിൽ പായസം കുടിച്ച് കുടിച്ച് കുടിച്ചുണ്ടായതാ. ഷുഗർ ഉണ്ട് എന്ന് അറിഞ്ഞിട്ട് പോലും നിവേദ്യം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ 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 കുടിച്ച് അവസാനം എന്തുണ്ടായിച്ചാൽ ഡയബറ്റിക്സ് ഒക്കെ ഉണ്ടായി. പക്ഷെ സമാധിയിലിരിക്കുന്ന സമയത്തൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അത് നിങ്ങൾ മനസ്സിലാക്കണം, ഒന്നും ഉണ്ടായിട്ടില്ല.
ഗുളിക കഴിച്ചു, ഇൻസുലിൻ വച്ചു. പിന്നെ ഈ കഞ്ഞി രാവിലെ ചായ കൊടുത്ത്, രണ്ടാമത് പാല് കാച്ചി കൊടുത്തു, അത് കുറച്ച് കുടിച്ചു. അവർക്ക് കടുപ്പത്തിൽ നല്ല പഞ്ചാരയിട്ട് ഒരു ഗ്ലാസ് തേയില വേണം. ഈ എന്ത് പൂജയും കഴിഞ്ഞിട്ട് വന്ന് ഈ തേയില കുടിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ കഞ്ഞിയും കുടിച്ചിട്ടാണ് അച്ഛനും മോനും കൂടെ.
പിന്നെ എന്തിനാ ഇമ്മച്ചി ഈ ഇൻസുലിനൊക്കെ എടുത്ത് പോയത്? ഇൻസുലിൻ എടുക്കാൻ പാടില്ലായിരുന്നു. കാരണം അസുഖമില്ലാത്ത മനുഷ്യനാണേ. ഒരു അസുഖമില്ലാത്ത ഒരാള് ഇൻസുലിനൊക്കെ എടുത്തിട്ടാണ് പോവുക? ഈ പൊന്ന അമ്മച്ചി എന്തിനാണ് ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും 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 അത് തന്നെ ആളുകളെ കൊണ്ട് പറയിപ്പിക്കുന്നത്? ഇപ്പൊ എന്താ മെയിൻ ലക്ഷ്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ജീവിക്കാനൊരു വകുപ്പില്ല, സാമ്പത്തികമില്ല. അന്നത്തെ പരിപാടിയിലെല്ലാം എല്ലാം തീർന്നടേ, എല്ലാം തീർന്നു, കയ്യിലെ വയസ്സൊക്കെ തീർന്നു പോയി. ഇനി എന്താ ചെയ്യേണ്ടത്? ഭക്തജനങ്ങളെ നിങ്ങൾ വരൂ. അതാണ് തുടക്കത്തിൽ പറഞ്ഞത്, എല്ലാ മതത്തിലുള്ള ആളുകൾ വന്നോളൂ എന്ന്. പക്ഷെ ആ സമയത്ത് അങ്ങനെയല്ല കേട്ടോ പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ എല്ലാ മതത്തിലുള്ള ആളുകളും വന്നോളൂ, സാമ്പത്തികമായി എന്തെങ്കിലുമൊക്കെ തന്നോളൂ എന്നാ. ഇനി നിങ്ങൾ എങ്ങനെയെങ്കിലൊക്കെ ജീവിക്കുക, ഒരു കുഴപ്പമില്ല. ആളുകളൊക്കെ പറ്റിച്ചിട്ടാണെങ്കിലും അല്ലെങ്കിൽ വിശ്വാസികളല്ലെങ്കിൽ അന്ധവിശ്വാസികളൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങ് ജീവിക്കുക, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇനിയെങ്കിലും ഈ പരിപാടി ഒന്ന് അവസാനിപ്പിച്ചാൽ അതൊരു നന്നായിരിക്കും. അല്ലെങ്കിൽ ആളുകൾ ഇനിയും എടുത്ത് ട്രോളും. അതുകൊണ്ടാണ്
മോൻ എല്ലാം കഴിഞ്ഞിട്ട് പശു ഉള്ളതുകൊണ്ട് പുല്ല് പറിക്കും. അപ്പോൾ ആ സമാധി സ്ഥലം, ആ പീഠം നിങ്ങൾ കാണണമായിരുന്നു. അവർ ഋഷിപീഠത്തിന് മുമ്പ് അവർ സ്വന്തമായിട്ട് ഒക്കെ അത് അതിലിരുന്ന്, ഇത് എനിക്കിഷ്ടപ്പെട്ടില്ല, അതിലിരുന്ന് എന്ത് നല്ല ചെപ്പ് പോലെ ഇരുന്ന ആ അതിനൊക്കെ അടിച്ച് അടിച്ചെടുത്ത് ദൂരെ എറിഞ്ഞു. മയിലാടിയിൽ നിന്ന് കൊണ്ടുവന്ന് ആരെങ്കിലും കൊണ്ട് കൃഷ്ണ ചില ഇങ്ങനെ പാകാനുള്ള എല്ലാം കൊണ്ട് വെച്ചെന്ന് അത് എന്ത് ചെയ്തെന്തോ.
അമ്മച്ചിക്കില്ലേ ആ ഒരു പരിപാടി ഇഷ്ടപ്പെട്ടില്ല കേട്ടാ. പണ്ടത്തതായിരുന്നു രസം. അതിനാരോ ഒരാൾ തിരുമണ കല്ലുമായിട്ട് ഉപമിച്ചപ്പോ എനിക്കത് കേട്ടപ്പോ ഒരു ശരിയാ വന്നത്. ഒരു തിരുമണ കല്ല് പോലത്തെ ഒരു ചെറിയൊരു സാധനത്തിനെ വലിയ രീതിയിൽ കെട്ടിയുണ്ടാക്കി ഒരു സെറ്റാക്കി കൊടുത്തപ്പോ അമ്മച്ചിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. അമ്മച്ചിക്ക് പണ്ടത്തെ ഇഷ്ടപ്പെട്ടത്.
ആ മൈലാടിക്കല്ലിൽ നിന്നും കല്ല് കൊടുന്നുണ്ടാക്കിയതാണ്. ഇതെന്തോ ഒരു കൃഷ്ണഫലകം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഗ്രാനൈറ്റിന്റെ കൊത്താത്ത കല്ല് അല്ലെങ്കിൽ പോളിഷ് ചെയ്യാത്ത കല്ലാണ് ഈ സംഭവം കേട്ടോ. നിങ്ങൾ ആദ്യം ഇത് മനസ്സിലാക്കുക. അത് കൊടുന്നു. ചില ആളുകൾ അത് കോൺക്രീറ്റ് കല്ലായിരുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നേ. അത് ശരിയല്ല കേട്ടോ, അത് കോൺക്രീറ്റ് അല്ല. സൈഡിലൊക്കെ സിമെന്റ് വെച്ച് പൂത്തി എന്നേ ഉള്ളൂ. ഇത് കോൺക്രീറ്റ് അല്ല, ഇത് ഒരു കരിങ്കല്ലാണ്. കരിങ്കല്ലിന്റെ നല്ല ഒരു ഫലകം പോലത്തെ ഒരു പീസ്, അത്രേ ഉള്ളൂ.
ഞാൻ കണ്ടില്ല. ഓം നമഃശിവായ. കൈലാസാനാണ് ഞാൻ ഉള്ള സത്യമാണ് പറഞ്ഞത്. ദൈവത്തിൻ്റെ മുമ്പ് നമുക്ക് കള്ളം പറഞ്ഞുകൂടാ, പറഞ്ഞാൽ നമ്മൾ ദൈവം കൊന്നുകളയും.
കൈലാസനാഥൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാലനെ വിടുന്ന ആളല്ല, ഒന്നാമത്തെ കാര്യം. പിന്നെ ദൈവം നമ്മളെ കൊന്നുകളയും. ഓക്കെ, ഒരാൾ ജനിച്ചു കഴിഞ്ഞാൽ മരണം ഉണ്ടിന്റെ പൊന്നമ്മച്ചി, എല്ലാവരും മരിക്കും. അത് നിങ്ങളെപ്പോലെ ഓരോ വിശ്വാസങ്ങളും അന്ധവിശ്വാസങ്ങളും പരത്തുന്ന ആളുകളും ഉണ്ട്. എല്ലാവരും ജീവിക്കും ചെയ്യും, മരിക്കും ചെയ്യും. അതിൽ എന്നെ പോലുള്ള ആളുകളുണ്ടാവും, മറ്റുള്ളവരെ പോലെ ആളുകളുണ്ടാവും. എല്ലാവർക്കും ഒരേ അവസ്ഥയാണ്. പക്ഷേ ദൈവത്തിനെ എന്തെങ്കിലും പറഞ്ഞാൽ കൊന്നുകളയും എന്നുള്ള വാക്ക് ഇതാണ് എല്ലാത്തിൻ്റെയും കൂടെ ശിവൻ, ശിവന്റെ വള്ളി മാറ്റിയാൽ ശവം, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചേച്ചി. ഇനി അരുൺകുമാർ പറയുന്നൊരു വാക്കും കൂടിയുണ്ട്, അതും കൂടിയും കേട്ട് നമുക്ക് നിർത്താം.
പ്രതിനിധി അരുൺ സോളമൻ കുറേ നേരം അവിടെ ചെലവഴിച്ചു, ആരെയും കണ്ടില്ല. അപ്പോൾ വരുമായിരിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് ആ കുടുംബമുള്ളത്. പക്ഷേ പോസ്റ്റ്മോർട്ടം ചെയ്ത ഒരു ദൈവത്തെയൊക്കെ കാണാൻ ആര് വരും എന്നൊരു ചോദ്യവും പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്.
യെസ്, തീർച്ചയായിട്ടും എനിക്ക് ആ ചോദ്യം തന്നെ ചോദിക്കാനുള്ളത്, പോസ്റ്റ്മോർട്ടം ചെയ്യപ്പെട്ടുള്ള ഒരു ആൾ ദൈവത്തിനെ ആരെങ്കിലുമൊക്കെ കാണാൻ പോവോ, നിങ്ങൾ പോവോ എന്നുള്ളത് കമന്റ് ചെയ്യണേ. ഓക്കെ, എന്തായാലും ഇനിയിപ്പോ ഈ ഒരു സംഭവം വരാൻ നിൽക്കുകയാണ് അല്ലേ. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇപ്പോഴും വന്നിട്ടില്ല. പല ആളുകളും വന്നു വന്നു എന്നുള്ള തെറ്റിദ്ധാരണയിൽ ഇരിക്കുകയാണ്. രാസപരിശോധന റിപ്പോർട്ടൊന്നും വന്നിട്ടില്ല. ഇനി വന്നാലും വന്നില്ലെങ്കിലും ഇവർ ഈ ഒരു സംഭവം കൊണ്ട് തന്നെയാണ് ജീവിക്കാൻ പോകുന്നത്. എങ്ങനെയെങ്കിലൊക്കെ ജീവിച്ചു പോയിക്കോട്ടെ അല്ലേ. പക്ഷെ ഇടക്കിടയ്ക്ക് ഇങ്ങനെ ഇന്റർവ്യൂകൾ കൊടുത്ത് നിങ്ങൾ നിങ്ങളുടെ വില വീണ്ടും വീണ്ടും കളയരുത്. ഓൾറെഡി ആ വിലയെല്ലാം പോയി. ഈ കേരളത്തിലുള്ള അന്ധവിശ്വാസങ്ങളെ കുറിച്ചിട്ട് പറയാതിരിക്കാനൊന്നും പറ്റില്ല. എത്ര കൊലപാതകങ്ങൾ നടക്കുന്നുണ്ടെന്നറിയോ ഓരോ അന്ധവിശ്വാസത്തിന്റെ പേരും ഓരോ ജ്യോത്സ്യന്മാർ ഇതിന്റെ പിന്നിലുണ്ട് എന്നുള്ളതാണ്. അത് വേറെ കാര്യം. ഇവിടെ ഇതാ സമാധി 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 എന്നും പറഞ്ഞുകൊണ്ട് എല്ലാ ഹിന്ദുക്കളുടെ തലയിലേക്ക് അത് കയറ്റി വെക്കുന്നു, എല്ലാ ഹിന്ദുക്കളുടെ ആചാരത്തിലേക്ക് അത് കയറ്റി വെക്കുന്നു. എന്നിട്ട് അവസാനം നിങ്ങൾ ആർ എസ് എസ്കാരാന്നും കൂടി പറഞ്ഞപ്പോൾ എനിക്ക് സമാധാനമായി. അപ്പൊ ഏകദേശം ആ വൈബ് എവിടുന്നാ വന്നതെന്നുള്ളത് ഇനി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. പൈസ ഇല്ല നിങ്ങളുടെ കയ്യിലെന്ന് കണ്ടപ്പോ തന്നെ അവരെല്ലാവരും പൊടിയും തട്ടിപ്പോയി. ഇനി ആ പശുവിനൊക്കെ കറന്ന് കുറച്ച് പാലഭിഷേകമൊക്കെ നടത്തി അമ്മച്ചിയും കുറച്ചും കൂടി പായസമൊക്കെ കഴിച്ച് ജീവിക്ക്, ഡയബറ്റീസ് ഒന്നും വരണ്ട കേട്ടോ. പിന്നെ സമാധിയിലിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് അസുഖമില്ല എന്ന് പറഞ്ഞല്ലോ. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ അധികം നേരം നിന്ന് സംസാരിച്ചിട്ട് സമയം കളയാൻ ഞാനില്ല. താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ വിളിക്കുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളും ഞാൻ വരും. അതൊരു sandeep Edappal സൈനിങ് ഓഫ്.